ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന്റെ വിജയം നേടിയപ്പോൾ പ്രതിപക്ഷ ചേരിയിൽ നിന്നും വോട്ട് ചോർച്ച സജീവ ചർച്ചയാകുന്നു. പ്രതിപക്ഷ നിരയിൽ നിന്നും 15 വോട്ടുകൾ എൻഡിഎ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചെന്നാണ് വിലയിരുത്തൽ. ജയസാധ്യതയില്ലെങ്കിലും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുക, പ്രതിപക്ഷ ഐക്യം വ്യക്തമാക്കുക എന്നിവയായിരുന്നു സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കി പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ടുവെച്ച തന്ത്രം. ജയസാധ്യതയില്ലെങ്കിലും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുക, പ്രതിപക്ഷ ഐക്യം വ്യക്തമാക്കുക എന്നിവയായിരുന്നു സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കി പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വെച്ച തന്ത്രം. ഇതുപ്രകാരം 324 വോട്ട് നേടുമെന്നായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. വോട്ടെടുപ്പിൽ പ്രതിപക്ഷത്തെ 315 എംപിമാർ വോട്ട് ചെയ്യുകയും ചെയ്തു. ഇക്കാര്യം കോൺഗ്രസിന്റെ മാധ്യമ വിഭാഗം മേധാവി ജയറാം രമേശ് എക്സിൽ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഫലം വന്നപ്പോൾ സുദർശൻ റെഡ്ഡി നേടിയത് ആകെ 300 വോട്ടുകളായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ബിആർഎസ്, ബിജെഡി, അകാലിദൾ തുടങ്ങിയ പാർട്ടികൾ വോട്ട് ചെയ്യില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. സ്വതന്ത്രരുമടക്കം 13 എംപിമാർ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നില്ല.